നിർധനരായ അഞ്ച് യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കി Kuwait K M C C Palakkad ജില്ലാ കമ്മിറ്റി. vallapuzha യത്തീംഖാന ഓഡിറ്റോറിയത്തിൽ നടന്ന സമൂഹ വിവാഹത്തിൽ മത, രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ സന്നിഹിതരായി. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് യുവതികൾക്കാണ് Kuwait K M C C Palakkad ജില്ലാ കമ്മിറ്റി മംഗല്യ സൗഭാഗ്യമൊരുക്കിയത്. Kuwait K M C C നടത്തിവരുന്ന ഒരുക്കം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രോഗ്രാമിന്റെ ഭാഗമായി കൂടിയായിരുന്നു സമൂഹ വിവാഹം. ഇതര മതസ്ഥരിൽപ്പെട്ട ഒരാൾ ഉൾപ്പെടെയാണ് അഞ്ച് യുവതികൾ വ്യാഴാഴ്ച മംഗല്യവതികളായത്. vallapuzha യത്തീംഖാന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങുകൾക്ക് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും നെല്ലായ എം പി കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാറും നേതൃത്വം നൽകി. നേതാക്കളായ C M A Kareem, Marakkar Marayamangalam, V K Sreekandan M P, N Shamsuddin M L A, Riyas Mukkoli തുടങ്ങിയവരും മറ്റ് മത, രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ പ്രമുഖരും Kuwait K M C C ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
മുസ്ലിം ലീഗ് പ്രസ്ഥാനം, ആ മുസ്ലിം ലീഗ് പ്രസ്ഥാനം രാജ്യത്ത് പല ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. ആ ചാരിറ്റി പ്രവർത്തനത്തിൽ നിന്ന് ആവേശം കൊണ്ട ഞങ്ങളുടെ പ്രവർത്തകന്മാർ വിദേശത്ത് പോകുമ്പോൾ മറ്റുള്ള ആളുകളൊക്കെ ജോലി, റൂം, റൂം, ജോലി, എയർപോർട്ട്, നാട് എന്ന ചിന്തയിൽ നിന്ന് മാറി ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ പ്രതികൂല സാഹചര്യങ്ങളോട് മല്ലിട്ട് രാത്രിയുടെ അർദ്ധയാമങ്ങളിൽ കിട്ടുന്ന നേരിയ സമയം പോലും ഉപയോഗപ്പെടുത്തി അവരവരുടെ ആവശ്യത്തിന് ഒരുത്തന്റെ മുന്നിൽ ഒരു കാലിച്ചായക്ക് കൈ നീട്ടാത്ത ഞങ്ങളുടെ സഹോദരന്മാർ മറ്റുള്ളവരുടെ വികാര വിചാരങ്ങൾ പ്രഹരി പരിഹരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി റൂം റൂമാന്തരം കയറി അവരെ യാചിച്ച് ഒരു പരിധിവരെ യാചകരായി അവർ നടത്തുന്ന സേവന പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും ചെറുതായി കാണാൻ വേണ്ടി കഴിയില്ല.
വളരെ അനുഗ്രഹീതമായ ഒരു ചടങ്ങാണ് വിവാഹ കർമ്മം തന്നെ. പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഏറെ അനുഗ്രഹീതമായ ചടങ്ങാണ്. ഇവിടെ ഒരേ സമയം അഞ്ച് പെൺകുട്ടികൾ വിവാഹ മണ്ഡപത്തിലേക്ക്, വിവാഹത്തിലേക്ക്, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ Kuwait K M C C അവസരമൊരുക്കിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ അഞ്ചു കുട്ടികളുടെ കല്യാണത്തിനാണ് നമ്മൾ ഇന്ന് എല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. അതിന് കാർമ്മികത്വം നൽകാൻ.
മൂവായിരത്തോളം പേർ പങ്കെടുത്ത സമൂഹ വിവാഹത്തിൽ എല്ലാവർക്കും ഭക്ഷണമുൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കെ എം സി സി ഒരുക്കിയിരുന്നു. ഈ സതുദ്യമത്തിനു വേണ്ടി കെ എം സി സിയുമായി സഹകരിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു.